കള്ളുഷാപ്പിലെ അക്രമം, പ്രതികൾ പിടിയിൽ. അയങ്കലത്തുള്ള കള്ളുഷാപ്പിൽ ജീവനക്കാരെ ആക്രമിച്ച രണ്ട് പ്രതികളെ കുറ്റിപ്പുറം പോലീസ് പിടികൂടി. അയങ്കലത്ത് വാടകയ്ക്ക് താമസിക്കുന്ന എരമംഗലം വാരിയംപുള്ളി വീട്ടിൽ ഷെരീഫ്, അതളൂർ ആശ്രയ കോളനി രായിമരയ്ക്കാർ വീട്ടിൽ ഉമറുൽ ഫാറൂഖ് എന്നിവരാണ് അറസ്റ്റിലായത്. തിരുവോണ ദിവസം ഉച്ചയ്ക്ക് കള്ളുകുടിക്കാൻ ചെന്ന പ്രതികൾ ഷാപ്പിലിരുന്ന് ഉറങ്ങുന്നത് തടഞ്ഞ ജീവനക്കാരെ അസഭ്യം പറഞ്ഞും കയ്യേറ്റം ചെയ്യാൻ ശ്രമിച്ചും ബഹളമുണ്ടാക്കിയ പ്രതികൾ വൈകിട്ട് ഏഴര മണിയോടെ വീണ്ടും ഷാപ്പിലെത്തുകയായിരുന്നു. തുടർന്ന് വീണ്ടും കള്ളുകുടിച്ച് ബഹളമുണ്ടാക്കി ഷാപ്പിലെ അടുക്കളയിൽ അതിക്രമിച്ച് കയറുകയായിരുന്നു. തുടർന്ന് പ്രതികളെ തടഞ്ഞ ജീവനക്കാരെ ഇരുവരും ആക്രമിക്കുകയും ഒന്നാം പ്രതി കയ്യിലുണ്ടായിരുന്ന കത്തികൊണ്ട് വാരിയെല്ലിന് കുത്തുകൊണ്ട ജീവനക്കാരനെ സ്ഥലത്തെത്തിയ കുറ്റിപ്പുറം പോലീസ് താലൂക്ക് ആശുപത്രിയിലെത്തിക്കുകയാണുണ്ടായത്. തുടർന്ന് കണ്ടാലറിയാവുന്ന പ്രതികൾക്കെതിരെ കുറ്റിപ്പുറം പോലീസ് വധശ്രമത്തിന് കേസെടുക്കുകയായിരുന്നു. ഒളിവിൽ പോയ പ്രതികളെ തുടർച്ചയായ അന്വേഷണത്തിനൊടുവിൽ ഇന്നലെ രാത്രി പെരുമ്പടപ്പിൽ നിന്നും പിടികൂടുകയായിരുന്നു. പ്രതികളെ അറസ്റ്റ് ചെയ്ത സംഘത്തിൽ Kuttippuram police inspector P M Shameer, S I Yasir, S I Sahadevan, S P ഒമാരായ കലാം, പ്രദീപ്, സുധീഷ്, സുനിൽ, സന്തോഷ് എന്നിവരാണുണ്ടായിരുന്നത്. പ്രതികളെ തിരൂർ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു.